കേരള ആർട്ടിസ്റ്റ് ഫ്രെട്ടർണിറ്റി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഫ് സ്ഥാപക ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
കേരളത്തിലെ കലാകാരന്മാരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടർണിറ്റി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കാഫ് ഡേ സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കാഫ് ജില്ലാ പ്രസിഡന്റ് ആർ.കെ. കവ്വായി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇസ്മയിൽ തളങ്കര സ്വാഗതം പറഞ്ഞു. ജില്ലാ ചെയർമാൻ ശിവപ്രസാദ്, പ്രമോദ് പി നായർ, രാജേഷ് കാസർഗോഡ്, കെ.വി.കെ. എളേരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാഫ് അംഗങ്ങളുടെ വിവിധ പരിപാടികളും നടന്നു. News bureau, Kanhangad.